ഏഴിമലയിലെ വാനരശല്യം വെങ്ങര ദേശത്തേക്കു കൂടി പടർന്നത് പ്രദേശത്തുകാരെ ആശങ്കയിലാഴ്ത്തുന്നു. ഫലവൃക്ഷങ്ങളിലെ നാശനഷ്ടങ്ങൾക്കൊപ്പം ഇവയുടെ ശല്യം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ജനങ്ങളിൽ സൃഷ്ടിക്കുന്നത്. Sasthamkotta, Vengara government I T C തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഇവയുടെ വിളയാട്ടം വ്യാപകമായി തീർന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സത്വര നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം വാനരക്കൂട്ടങ്ങളുടെ അധിനിവേശം പൂർവാധികം വ്യാപിക്കുമെന്നാണ് പ്രദേശത്തുകാരുടെ പരാതി. ഇതിനിടയിൽ തന്നെ വാനരക്കൂട്ടത്തെ ആദ്യമായി കാണുന്നതിന്റെ കൗതുകം കുട്ടികളും പങ്കുവയ്ക്കാതിരിക്കുന്നില്ല.
കുരങ്ങന്മാർ തിന്നാൻ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ കുരങ്ങന്മാരുടെ കുസൃതി കളി കാണുമ്പോൾ നമുക്ക് നമ്മൾക്ക് കുറേ ചിരി വന്നു.
Varthamanamnewsിനു വേണ്ടി വെങ്ങര ഗവൺമെൻറ് I T സിക്ക് സമീപത്തു നിന്നും മനോഹരൻ വെങ്ങര.